മലയാളത്തിലെ താരപുത്രന്മാരിൽ ഏറ്റവും താരമൂല്യമുള്ള നടന്മാരിൽ ഒരാളാണ് dulquer. മലയാളത്തിലെ നടൻ എന്നതിനപ്പുറം ഇന്ന് പാൻ ഇന്ത്യൻ താരമാണ് dulquer. Telugu cinema രംഗത്ത് വലിയ ജനപ്രീതി dulquerിനുണ്ട്. ഒടുവിൽ പുറത്തിറങ്ങിയ lucky bhaskar ടോളിവുഡിൽ വൻ ഹിറ്റായി. മലയാളത്തിൽ dulquerിന്റെ ശക്തമായ തിരിച്ചുവരവ് ആരാധകരും ആഗ്രഹിക്കുന്നുണ്ട്. അതിനു മുൻപ് പുറത്തിറങ്ങിയ കിങ് ഓഫ് കൊത്ത വേണ്ട രീതിയിൽ വിജയിച്ചില്ല. mammoottyയുടെ മകനെന്ന ലേബലിൽ കരിയറിൽ മുന്നോട്ട് നീങ്ങാൻ dulquer ആഗ്രഹിച്ചിട്ടില്ല. ഇന്നത്തെ നിലയിലേക്ക് ഉയരാൻ താരപുത്രന്റെ പ്രിവിലേജുകൾക്കപ്പുറം dulquerിന്റെ വലിയ പ്രയത്നവുമുണ്ട്. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള mammootty കരിയറിൽ മകന് ഉപദേശങ്ങൾ നൽകാറുമുണ്ട്. ഇതേക്കുറിച്ച് dulquer പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. താൻ ഒരു പ്രൊജക്ട് കഴിഞ്ഞ് അടുത്ത പ്രൊജക്റ്റിലേക്ക് പോകാൻ ഏറെ സമയമെടുക്കുന്നതിൽ പിതാവിന് അതൃപ്തിയുണ്ടെന്ന് dulquer പറയുന്നു. അദ്ദേഹം കരുതുന്നത് ഞാൻ കൂടുതൽ വർക്ക് ചെയ്യണമെന്നാണ്. ഒരു പ്രൊജക്ട് ചർച്ച ചെയ്യാനും തീരുമാനിക്കാനും ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അതൊന്നും മനസ്സിലാകുന്നില്ല. നീ നിന്റെ വർക്ക് ചെയ്യുക, ഡിസ്കണക്ട് ചെയ്ത് പുതിയ പ്രൊജക്ട് തുടങ്ങുകയും അടുത്ത പ്രൊജക്ട് തീരുമാനിക്കുകയും ചെയ്യണമെന്നാണ് പിതാവ് പറയുന്നതെന്നും dulquer salmaan വ്യക്തമാക്കി. mammootty സിനിമകൾ ചെയ്യുന്ന രീതിയെക്കുറിച്ചും dulquer സംസാരിച്ചു. അദ്ദേഹം സിനിമകൾ തീർത്ത് യാത്ര പോകും, തിരിച്ചു വന്ന് അടുത്ത സിനിമ ചെയ്യും. ഇത് തുടർന്നുകൊണ്ടിരിക്കും. താൻ lucky bhaskar ചെയ്ത കാലയളവിൽ പിതാവിന്റെ മൂന്നോ നാലോ സിനിമകൾ വന്നു. അടുത്ത നാലോളം സിനിമകളിൽ വർക്ക് ചെയ്യാനും തുടങ്ങിയെന്നും dulquer salmaan വ്യക്തമാക്കി. ലക്കി ഭാസ്കറിന്റെ വിജയ തിളക്കത്തിലാണ് dulquer ഇപ്പോൾ. അതേസമയം തെലുങ്ക് സിനിമകളിൽ നടൻ സജീവമാകുമ്പോൾ മലയാളത്തിൽ സിനിമയിൽ അത്ര സജീവമല്ല എന്ന നിരാശയും ആരാധകർക്കുണ്ട്. mammoottyയുടെ കരിയറിലെ ഏറ്റവും മികച്ച വർഷങ്ങളിൽ ഒന്നായിരുന്നു 2024. ഭ്രമയുഗം, കാതൽ the core തുടങ്ങിയ സിനിമകളുമായി mammootty പ്രേക്ഷകർക്ക് മുന്നിലെത്തി. dulquerിനു പുറമെ കരിയറിൽ നിരവധി പേർക്ക് mammootty ഉപദേശം നൽകാറുമുണ്ട്. അടുത്തിടെ നടി സുഹാസിനി ഇതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. തന്റെ ഒരു സിനിമയിലെ പ്രകടനം കണ്ട് mammootty വിളിച്ചു. 20കളിലേതുപോലെ ഇപ്പോൾ അഭിനയിക്കേണ്ട, കുറച്ച് കുറയ്ക്കാമെന്ന് പറഞ്ഞു. സത്യസന്ധമായും തനിക്ക് ആവശ്യമുള്ളതുമായ ഉപദേശമായിരുന്നു അതെന്നാണ് സുഹാസിനി പറഞ്ഞത്. സമാനമായി നടീ നടന്മാർക്ക് mammootty കരിയറിൽ നൽകിയ ഉപദേശങ്ങളെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധക ലോകം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie Newsൽ വീണ്ടും കാണാം.